നമസ്കാരം.
അതെന്താ പാലെടുക്കാൻ പറ്റാത്തത്?
ഇതൊരു വേറിട്ട വീഡിയോയാണ്.
അതെന്താ എന്റെ പാല് മാത്രം എടുക്കാൻ പറ്റാത്ത കാരണം എന്താ?
ഒരു വ്യക്തി ഒരു ക്ഷീരകർഷകനായി ഒരു ദിവസം രാവിലെ ഇരുപത്തിരണ്ട് ലിറ്ററോളം പാലും കൊണ്ട് സൊസൈറ്റി ചെല്ലുമ്പോൾ ആ വ്യക്തിയുടെ പാലെടുക്കുന്നില്ല എന്നതാണ് ഇവിടുത്തെ ആക്ഷേപം.
ഞാൻ ഈ പാത്രത്തിൽ കൊണ്ടുവന്ന പാലെടുക്കാൻ കാരണം എന്താ? എന്റെ പാലിന് എന്താ കുഴപ്പം? ഞാൻ ഇവിടെ ആറേഴ് വർഷമായിട്ട് പാലൊഴിക്കുന്നല്ലോ. എന്റെ പാലിനെന്താ? എന്റെ പാലിനുള്ള പ്രത്യേകത എന്താ? അല്ല, എന്റെ പാലിന് എന്താ കുഴപ്പം?
പാൽ കർഷകനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് ശ്രീ വിഷ്ണുവാണ്.
എന്റെ പാല് മാത്രം നിങ്ങൾ എടുക്കുന്നില്ലെന്ന് പറയുന്നത്. നിങ്ങൾ എന്റെ പേരിൽ അടിക്കുന്ന ബില്ല് വേറൊരു ഒരാളുടെ പേരിൽ അടിച്ചു വെക്കുന്നത്.
സൊസൈറ്റിയിലെ ജീവനക്കാർ ഇവരാണ്.
എനിക്കും പ്രത്യേകിച്ച് ഞാനും ചേച്ചിയോട് വളരെ മാന്യമായിട്ട് സംസാരിക്കുന്ന ചേച്ചി ഇതിനെ മോശമായിട്ട് എന്നെ എന്റെ ഭാര്യയും ചീത്ത വിളിച്ചു.
ഇവർ തമ്മിൽ പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് ശ്രവിക്കാം.
ഞങ്ങൾ അത് സഹിച്ചു. നിങ്ങൾ രണ്ടുപേരും ഞങ്ങളെ ചീത്ത വിളിച്ചു. പ്രസിഡന്റ് പാല് തട്ടി എറിഞ്ഞു. എനിക്ക് എനിക്ക് ഞാൻ ചോദിക്കട്ടെ, ഈ പാല് ഈ പാല് ഈ പാല് എന്തുകൊണ്ടാണ് നിങ്ങൾ ഒഴിക്കാത്തത്? ഞാൻ കൊണ്ട് കറന്നോണ്ടിരുന്ന ഈ പാല് നിങ്ങൾ ഒഴിക്കുന്ന മോശമായിട്ടുള്ള വാക്ക് ഇന്നലെ ഞാൻ പറഞ്ഞതിന്റെ വീഡിയോ സഹിതം എന്റെ കയ്യിലുണ്ട്. മനസ്സിലായ? നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഇവിടെ ഈ മിൽമയിൽ ഞാൻ ഒഴിക്കുന്ന പാല് മാത്രമാണ് പ്രത്യേകിച്ച് കുഴപ്പം, നിങ്ങൾ മറ്റാരും ഒഴിക്കുന്ന പാലിന് കുഴപ്പമില്ല, ഞാൻ പാലൊഴിച്ചാൽ കുഴപ്പം. നിങ്ങൾ എന്റെ പേരിലടിക്കുന്ന ബില്ല് മറ്റൊരാളുടെ മറ്റൊരാളുടെ പേരിൽ നിങ്ങളെ ഇവിടെ ഞാൻ കൊണ്ടുവരുന്ന പാല് മാത്രം പ്രത്യേകം വിട്ടിട്ട് അത് കുഴപ്പമെന്ന് പറയുന്നത്. എന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ പൈസ കളഞ്ഞു. നിങ്ങൾ എന്റെ കയ്യിൽ നിന്ന് ഞാൻ ഇവിടെ ഒഴിക്കുന്ന പാലിന് എനിക്ക് പൈസ ഇല്ല. ഒരു മാസത്തിന് മുന്നേ നടന്നോ? അപ്പൊ നടന്നു. ഒരു വർഷമോ പത്തോ പതിനഞ്ചോ പ്രാവശ്യം ചേച്ചി എന്റെ ബില്ല് സജീവ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ പേരിൽ അടിച്ചു വെച്ച് എനിക്ക് എന്തോരം നഷ്ടം വന്ന് ഞാൻ പ്രശ്നം ഉണ്ടാക്കിയ ശരിക്കല്ലേ? ഇപ്പൊ ഒരു വർഷം മുന്നേ നടന്ന സംഭവം എന്ന്. അപ്പൊ സംഭവം അപ്പഴ അപ്പോഴും സംഭവം നടന്നെന്ന് നിങ്ങൾ മനസ്സിലായി. സംഭവം നടന്നെന്ന് മനസ്സിലായി. എന്റെ പാല്, ഞാൻ ഒരു പാവപ്പെട്ട കർഷകനായിട്ടുള്ള എന്റെ പാല് ഈ സൊസൈറ്റി ഒഴിക്കാൻ പറ്റുന്ന വെച്ചാൽ എന്ത് ന്യായമാ? വർഷമായിട്ട് ഈ സൊസൈറ്റിയിൽ പാലൊഴിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
ഇതാണ് പാൽ കർഷകനായ ശ്രീ വിഷ്ണു.
എന്റെ പാല് മാത്രം ഇവിടുത്തെ കുഴപ്പമെന്ന് പറയാണ്. ഈ ഇവിടെ ഇരിക്കുന്ന ഈ സി പി എം പ്രവർത്തകനായിട്ടുള്ള മഹേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന വ്യക്തിയും താര എന്ന് പറയുന്ന സ്ത്രീയും ഈ പറയുന്ന മിനി എന്ന് പറയുന്ന സ്ത്രീയും എന്റെ പാല് കൊണ്ടുവരുമ്പോ ആ പാല് എന്നും പ്രശ്നമാണ്.
താര ഒരു താടകയാണെന്ന് തോന്നണം.
വേറൊന്നുമല്ല, ഞാൻ ഇവിടെ ഒരു മാസം പത്തറുപത് പശുക്കളെ വിൽക്കുന്ന ഒരു കർഷകനാണ്.
എന്തുകൊണ്ട് വിഷ്ണുവിൻ്റെ പാലെടുക്കുന്നില്ല?
ഞാൻ ഈ വിൽക്കുന്ന പശുക്കളെ അസൂയപ്പെട്ടാണ് എന്റെ പാല് മാത്രം ഈ സൊസൈറ്റി എടുക്കത്തില്ല.
താര ആൻസർ പറയുക.
ഞാൻ ഒഴിക്കുന്ന പാല് കുഴപ്പം, എന്റെ ഒഴിക്കുന്ന പാല് വേറൊരാളുടെ പേരിലോട്ട് ഒഴിക്കല് എന്ത് പ്രശ്നമാണ്?
അറുപതോളം പശുക്കളെ പരിപാലിച്ചുകൊണ്ട് കൃഷിയിടത്ത് നിലനിന്ന് പോരുന്ന ഒരു വ്യക്തിയെ പ്രൊമോട്ട് ചെയ്യേണ്ട ഉദ്ദേശശുദ്ധി നമുക്കുള്ളതാണ്.
ഞാൻ എവിടെ പാല് ഒഴിക്കേണ്ടത് നിങ്ങൾ പറഞ്ഞ? അതുകൊണ്ട് ഈ കൊള്ളത്തിലെന്ന് പറഞ്ഞാൽ ഈ പാൽ തലയിൽ കൂടി ഒഴിക്കുക,
കണ്ടോ, ഇരുപത്തിരണ്ട് ലിറ്ററോളം പാലാണ് എടുത്ത് തലയിൽ കമഴ്ത്തിയത് ആ ഓഫീസിൽ വെച്ച് തന്നെ.
തലയിൽ കൂടി ഒഴിക്കുക. അത്ര വിഷമമുണ്ട്, അത്ര വിഷമമുണ്ട് എനിക്ക്. കാരണം ഞാൻ കഷ്ടപ്പെടുകയാണ്, എന്നെ ദ്രോഹിക്കുകയാണ്, ദ്രോഹിക്കുകയാണ്.
അത്രയധികം സങ്കടത്തോടു കൂടിയാണ് ആ പയ്യൻ ആ കാര്യം ചെയ്യുന്നത്.
ഈ പരവൂര് പരവൂര് നെടുങ്ങോലം പരവൂര് പരവൂര് നെടുങ്ങോലം കൂടേൽ സൊസൈറ്റി എന്നറിയപ്പെടുന്ന ഈ സൊസൈറ്റിയിൽ നടക്കുന്ന കള്ളത്തരങ്ങള് മഹേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന വ്യക്തിക്ക് ഇവിടെ ഇവിടെ എസ് എൻ എഫ് ഇല്ല, ഇവിടെ എസ് എൻ എഫ് ഇല്ല, ഇവിടെ എസ് എൻ എഫ് ഇല്ല, റീഡിംഗ് ഇല്ല, ഒന്നുമില്ല.
പരവൂര് നെടുങ്ങോരം കൂടയിൽ മിൽക്ക് സൊസൈറ്റിയാണ് രംഗം.
ഞങ്ങളുടെ പാലിന് മാത്രം രാവിലെ കൊണ്ടുവരുന്ന പാലിനെല്ലാം വിലയുണ്ട്. ഞങ്ങൾ ഏഴ് ഏഴ് മണിക്ക് കൊണ്ടുവരുന്ന പാലിന് വിലയില്ല. എന്തോ വേണം, എന്തോ വേണം, നിങ്ങൾ തന്നെ പറ. ഞാൻ ഈ വെളുപ്പാങ്കാലത്ത് ഈ പത്തിരുപത്തേഴ് വയസ്സുള്ള ഞാൻ ഈ കറന്നോണ്ടിരുന്ന പാലിന് എന്താ കുഴപ്പം? ഒരു സംഘടിതമായിട്ട് എന്നെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ മാത്രമാണ് അവർ പ്രവർത്തിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. പത്തിരുപത്തിരണ്ട് ലിറ്റർ പാല് ഒന്നും രണ്ട് വർഷം ആറ് വർഷമായിട്ട് ഒഴുകുകയാണ്, കഷ്ടപ്പെട്ട് ഒഴുകുകയാണ്.
വിഷ്ണുവിനെ തകർക്കാൻ വിഷ്ണുവിന് മാത്രമേ സാധിക്കൂ. ഈ പ്രസ്ഥാനങ്ങൾക്കൊന്നും തകർക്കാൻ സാധിക്കില്ല എന്ന് അടിയുറച്ച് വിശ്വസിക്കുക.
എന്റെ പാല് മാത്രം കുഴപ്പം. മഹേന്ദ്രൻ എന്ന വ്യക്തി ഒഴിക്കുന്ന പാലിന് കുഴപ്പമില്ല.
വിഷ്ണുവിനുള്ള ന്യായം ഉടനെ ലഭിക്കും.
നിങ്ങൾ ഈ വരുന്ന ആത്മഹത്യ ചെയ്യുക.
യഥാർത്ഥ ഈ സൊസൈറ്റിയിൽ പാലൊഴിക്കുന്നവ അവർക്ക് അധികാരമുണ്ടോ?
യ- യഥാർത്ഥത്തിൽ ഒരു വ്യക്തികൾക്ക് ഇവരിവിടുത്തെ ജീവനക്കാർ ഇവരുടെ ഒരു സാധനം ഈ സൊസൈറ്റി പാലൊഴിക്കുന്ന ഒരു ഇതുമില്ല.
ഈ ഒരു ന്യൂസ് കേട്ടതിന് ശേഷം പിന്നീട് അറിഞ്ഞത് ഈ ജീവനക്കാരെ പിരിച്ചുവിട്ടു എന്നതാണ്.
വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ സൊസൈറ്റിയുടെ മുമ്പിൽ വിഷ്ണു ഇത്തരത്തിൽ പാല് ഒഴിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ.
അപ്പോൾ ഒത്തിരി സന്തോഷം.
എന്താ വിഷ്ണു, എന്താണ് ശരിക്കും സംഭവിച്ചത്?
അതെ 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 സത്യം പറഞ്ഞാല് നമ്മുടെ നാട്ടില് സാധാരണ കർഷകർ അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. ഞാനിവിടെ പല പല ആളുകൾക്കും പശുക്കൾ കൊടുക്കുമ്പോൾ ഇവരെല്ലാം ഈ സൊസൈറ്റിയുടെ കാര്യം പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഏകദേശം ഒരു വർഷം മുന്നേ എനിക്ക് ഈ പ്രശ്നം ഞാൻ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒഴിക്കുന്ന പാലിന്റെ ബില്ല് വേറൊരാളുടെ പേരിലാണ് പലപ്പോഴും ഒഴിക്കുന്നത്. സജീവ് എന്ന് പറയുന്ന ഒരാളുടെ പേരിലാണ് ഒഴിക്കുന്നത്. പലപ്പോഴും ഞാനിത് സംഘത്തിന്റെ സെക്രട്ടറി ആയിട്ടുള്ള താര എന്ന് പറയുന്ന ആ ചേച്ചിയെടുത്ത് ഈ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് കുഴപ്പമില്ല.
അല്ല, ബില്ല് മാറേണ്ട കാര്യം എന്താണ്?
അതാണ് എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്.
ബില്ല് മാറേണ്ട കാര്യം എന്താ?
അവർ ഞാൻ എടുത്ത വീഡിയോ ക്ലിപ്പിലും അവർ പറയുന്നത് ഒരു വർഷം
ഇപ്പോൾ ഈ ഒരാൾ പാല് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ അയാളുടെ പേര് വിഷ്ണു എന്നാണെങ്കിൽ പാലിൻ്റെ ബില്ലടിച്ചു കൊടുക്കേണ്ടത് വിഷ്ണു എന്ന് തന്നെയല്ലേ?
ഒരു വർഷത്തിന് ശേഷം ഇവർ ഈ പറഞ്ഞ പോലെ ഈ ബില്ലാണ് എന്റെ എന്റെ ഞാൻ ഒഴിക്കുന്ന പതിനെട്ടും പതിനാറും പതിനേഴും ലിറ്റർ പാല്, ഞങ്ങൾ കഷ്ടപ്പെട്ട് കൊണ്ടൊഴിക്കുന്ന പാല് പലപ്പോഴും ഈ ബില്ലിനകത്ത് വരുന്ന പേര് വേറൊരാളുടെ പേരാണ്.
എന്തിനാ ബില്ല് മാറുന്നേ?
അത് ത്രൂ ഔട്ടായിട്ട് വരുന്ന സജീവ് എന്ന് പറഞ്ഞ ഒരാളുടെ പേരിലാണ്. ഞാൻ പലപ്പോഴും ഇത് സംഘത്തിൽ പറയുമ്പോൾ അവരപ്പോൾ തന്നെ ആ ബില്ല് മാറ്റിത്തരും. ഞാനപ്പോൾ ചോദിച്ചത് നിരന്തരം ഇങ്ങനെ ഒരു പ്രശ്നമായി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ കാശല്ലേ പോകുന്നത്.
നിരന്തരം എന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ? അപ്പം തന്നെ കള്ളക്കളിയില്ലേ?
ആ ആ
അപ്പം അങ്ങനെ പറഞ്ഞതിന് ശേഷം സംഘം എന്നോട് പ്രത്യേക ഒരു വൈരാഗ്യമാണ് സംഘത്തിലെ അവിടുത്തെ ഓൾ എല്ലാ ഒരു ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാർക്കും.
അപ്പം തന്നെ മനസ്സിലാക്കാം താര ഒരു താടക തന്നെയാണെന്ന്.
ഓ
ആ അപ്പം ആ അങ്ങനെ ഒരു ടൈം വന്നതിന് ശേഷം ഞാൻ കൊണ്ട് ഒഴിക്കുന്ന പാലുകൾ മൊത്തത്തിൽ മിസ്റ്റേക്ക് എന്നാ പറയുന്നത്. ഞാൻ ഞാൻ ഒഴിക്കുന്ന ചിലപ്പം പത്ത് ലിറ്റർ ആയിരിക്കും, ചിലപ്പം പതിനഞ്ച് ലിറ്റർ ആയിരിക്കും. ഇതെല്ലാം കൂടി ഒരുപാട് കർഷകരുടെ പാല് മിക്സ് ചെയ്താണ് ഒരു ക്യാനിൽ പോകുന്നത്. എന്റെ പാല് മാത്രം കേടാണെന്ന് ഇവരെങ്ങനെ മനസ്സിലാക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അവര് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്നപ്പോഴേ പാല് സ്മെല്ലാണെന്നാ പറയുന്നത്. അങ്ങനെ സ്മെല്ലാണെന്ന് സ്മെല്ലുള്ള പാലാണെന്നുണ്ടെങ്കിൽ ഇത് എന്തിനാണ് ടെസ്റ്റ് ചെയ്യാൻ എടുക്കുന്നത്? എനിക്ക് ബില്ലും തന്ന് മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് പാല് കേടായെന്ന് പറയുന്നത്. ഒരു ഒന്നല്ല രണ്ടല്ല രണ്ട് മൂന്ന് വട്ടമായി ഈ സംഭവം. അവസാനം ഞാനിതിനകത്ത് വിഷമം കൊണ്ട് ഞാനിത് ഡയറി ഫാമിൽ ഡയറി ഡിപ്പാർട്ട്മെന്റിൽ വിളിച്ച് ഞാൻ ഈ കാര്യം ബോധിപ്പിച്ചു.
ഉം.
അതിനുശേഷം ഇവരെല്ലാവരും തീരുമാനിച്ച് എന്റെ പാല് സെപ്പറേറ്റ് ആ പൊയ്ക്കൊണ്ടിരുന്നത്. ഇത്രയും ദിവസം സെപ്പറേറ്റ് ആയി പൊയ്ക്കൊണ്ടിരുന്ന പാലിന് യാതൊരു കുഴപ്പമില്ല. ഈ കൊണ്ടൊഴിക്കുന്ന പാലിനകത്ത് നിന്ന് ഒരു സാമ്പിൾ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരുമായിരുന്നു.
ആ ഹാ ഹാ
ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരുമായിരുന്നു. കാരണം ഇവർ പിന്നീടും വിളിച്ച് പാല് കംപ്ലൈന്റ് എന്ന് പറയുമ്പോൾ ഈ സാമ്പിൾ ഞാൻ ഇവിടെ ഇവിടെ ഞാൻ അടുത്തുള്ള പരിസരത്തുള്ള വീടുകളിൽ കൊടുക്കുന്നുണ്ട്, അവർക്ക് കുഴപ്പമില്ല. ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഇവിടെ പാൽ ഉപയോഗിക്കുന്നു, ഞങ്ങൾക്ക് കുഴപ്പമില്ല. അതിനുശേഷം ഇവിടുന്ന് പലപ്പോഴും ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുന്ന പാല് ഞങ്ങൾ ചൂടാക്കി ഞങ്ങൾ ബോധ്യപ്പെട്ടിട്ടാണ് കൊണ്ടുപോകണം. അപ്പൊ ഇന്നലെ ഞാൻ ഈ സാമ്പിൾ എടുത്തില്ല. പക്ഷെ ഇന്നലെ രാവിലെ കൊണ്ടുപോയ പാല് അവിടുത്തെ സംഘത്തിൽ വർക്ക് ചെയ്യുന്ന മിനി എന്ന് പറയുന്ന ചേച്ചി ഇത് സാമ്പിൾ എടുക്കുകയും ഇത് റീഡിങ് നോക്കുകയും ഇതിന്റെ എസ് എൻ എഫും റീഡിങ്ങും ഒക്കെ നോക്കി എനിക്ക് ബില്ല് തരികയും ചെയ്തു. പക്ഷെ ഒമ്പതര മണിയായപ്പോഴത്തേക്കും ലീവിലുണ്ടായിരുന്ന സെക്രട്ടറി ആയിട്ടുള്ള താര എന്ന് പറയുന്ന ചേച്ചി എന്നെ വിളിച്ചു പറഞ്ഞ് പാല് പിരിഞ്ഞു. ഞാൻ പറഞ്ഞു അതെങ്ങനെ പിരിയുന്നത്? അപ്പോഴും ഞാൻ കൊണ്ടുവന്ന ക്യാനിൽ കുറച്ച് പാൽ ഇരിപ്പുണ്ട്, ഒരു കാൽഭാഗം ഒരു കാൽ ഗ്ലാസോളം പാൽ ഇരിപ്പുണ്ട്. ആ ക്യാൻ കഴുകിയിട്ടില്ല. അതിലെ പാലിൽ നമ്മൾ വെള്ളം ചേർത്ത് ഇവിടെ ചൂടാക്കി നോക്കിയ വീഡിയോ ഞാൻ എന്റെ വീഡിയോ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. അത് പിരിഞ്ഞിട്ടേ ഇല്ല. ഇവിടെ ബാലൻസ് ഇരുന്ന പാല് ചൂടാക്കി ഒമ്പതര മണിക്ക് പിരിഞ്ഞിട്ടില്ല. അപ്പുറത്തെ വീട്ടിൽ കൊടുത്ത വീട്ടിലെ പാല് വിളിച്ച് ചോദിച്ചു, അവിടെയും പിരിഞ്ഞിട്ടില്ല. പിന്നെ ഇവരെന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യത്തിന്റെ പുറത്ത് എന്നെ തകർക്കുക. ഞാൻ അവരെ പബ്ലിക്കലി പറഞ്ഞു, ഇവിടെ പാൽ ഒഴിക്കണ്ട, നിനക്ക് വേറെ എവിടെയെങ്കിലും ഒഴിച്ചുകൂടെ?
കാരണം ഈ ബില്ല് മാറ്റിയടിക്കുന്നതിനെ കുറിച്ചുള്ള പ്രശ്നത്തെ തുടർന്നാണ് അവർക്ക് എന്റെ അടുത്ത് ഇത്രയും ദേഷ്യം ഉണ്ടായത്. കാരണം ആളുകൾ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈ
എത്ര നാൾ ഇവിടെ എത്ര നാളുകൊണ്ട് ഇവിടെ കൊടുക്കുന്നുണ്ട് ഈ പാല് ഈ സൊസൈറ്റിയുമായിട്ട്?
ഞാൻ എന്റെ ഡിഗ്രി കാലഘട്ടം മുതലേ ഞാൻ അവിടെ പാൽ ഒഴിക്കുന്ന ഒരു വ്യക്തിയാണ്. ആറ് വർഷത്തോളമായി പാൽ ഇവിടെ ഞാൻ ആ സംഘത്തിൽ ഒഴിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ അപ്പം ആ, അന്ന് തൊട്ട് ഈ പ്രശ്നങ്ങളുണ്ടോ അതോ ഈ അടുത്ത സമയത്തായിട്ടാണോ ഇത് ഉടലെടുത്തത്?
അന്നൊന്നും ആദ്യ കാലഘട്ടത്തിലൊന്നും എനിക്ക് വലിയ പ- പാല് വലിയ അളവിൽ ഞാൻ ഒഴിക്കാറില്ലായിരുന്നു. കൂടിയ നാലോ മൂന്നോ ആരംഭഘട്ടത്തിൽ ഞാൻ പശു വളർത്തി തുടങ്ങിയ സമയമായിരുന്നു പഠന സമയത്തൊക്കെ.
പ്രിയരെ, ഇതൊരു സാമൂഹ്യ പ്രാധാന്യമുള്ളൊരു വീഡിയോയാണ്.
ആ സമയത്തൊന്നും എനിക്ക് ഇങ്ങനെ ഒരു വലിയ പ്രശ്നം ഞാൻ നേരിട്ടിട്ടില്ല.
ആ വിഷ്ണുവിന്
അതുകൊണ്ട് നിങ്ങൾ
ഇപ്പൊ ഞാൻ
ഈ അടുത്ത സമയത്ത്
ഇത് ജസ്റ്റ് കണ്ട് കേട്ട് പോവാതെ മാക്സിമം ഷെയർ ചെയ്യാൻ കൂടി ശ്രദ്ധിക്കുക.
ഞാനിവിടെ സ്വന്തമായിട്ട് അടുത്ത സമയത്ത് ആ ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ചെയ്തു തുടങ്ങിയ ശേഷമാണ് എനിക്കൊരു പ്രശ്നം എനിക്ക് ഈ പാൽ ഒഴിക്കേണ്ടി വന്നത്.
ഈ പയ്യന് ഒരു ക്ഷീരകർഷകൻ എന്ന രീതിയിൽ മുന്നോട്ട് വരുന്ന പയ്യനാണ്. അവരെ പ്രൊമോട്ട് ചെയ്യേണ്ട സാമൂഹ്യപരമായ ഉത്തരവാദിത്വം നമുക്ക് കൂടിയുണ്ട്.
ഓക്കെ ഓക്കെ. പരസ്പരം ഇത്രയും വലിയ രീതിയിലൊരു ഡയലമ എന്തെങ്കിലും വൈരാഗ്യം?
അതുകൊണ്ട് നമ്മളെക്കൊണ്ടാകാവുന്നത് ആ പയ്യന് കൊടുക്കേണ്ട സപ്പോർട്ട് ഏത് തരത്തിലാണോ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് ചെയ്ത് കൊടുക്കുക.
ഒന്നുമില്ല, ഞാൻ ഇവരോട് ഒരു വാക്കെതിരെ വാക്ക് ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ടാണ് ഇത്രയും എഫേർട്ട് ഇട്ട് ഞാനും എന്റെ വൈഫും ഈ ഒരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കാരണം ഇന്ന ഇന്നത്തെ ഈ ആധുനിക സമൂഹത്തിലെ കാർഷിക രംഗത്ത് നിലനിൽക്കുന്ന യുവാക്കളുടെ എണ്ണം വിരളമാണ്.
കേരളത്തിലുടനീളം എല്ലാ ജില്ലകളിലും ഞങ്ങൾ പശുക്കളെ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ അതൊരു നല്ല രീതിയിലാണ് ചെയ്തു പോകുന്നത്.
അപ്പോൾ കൃഷിരംഗം ഏതായിരുന്നാലും അങ്ങോട്ട് കടന്നു വരുന്ന യുവാക്കൾക്ക് മോറൽ സപ്പോർട്ട് കൊടുക്കുക, ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കുക, അവരെ ഇവിടെ
ഓക്കെ. അപ്പൊ നിലവിൽ ഈ ഒരു പോലീസ് സ്റ്റേഷനിലോ അങ്ങനെ കംപ്ലൈന്റ് എന്തെങ്കിലും ചെയ്തോ അവർ?
ഇപ്പം ഇവിടെ വരികയില്ല.
നിലനിർത്തുക, അവരുടെ ആക്ടിവിറ്റിയെ പ്രൊമോട്ട് ചെയ്യേണ്ട എല്ലാ സാർവത്രികമായ ഉത്തരവാദിത്വവും സമൂഹത്തിനുകൂടിയുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി ഈ പയ്യന് എല്ലാവിധ മോറൽ സപ്പോർട്ടും കൊടുത്ത് ഈ ജീവനക്കാരെ പിരിച്ചുവിടുന്നതിനുള്ള ആക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമെന്ന് കൂടി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ അരികിലേക്ക് നൽകുകയാണ്.
അവരിപ്പം അവിടെ എന്റെ എന്റെ വൈഫിനെ ഇന്നലെ അവിടെ ചെന്ന സമയത്ത് അവിടുത്തെ സെക്രട്ടറി പ്രസിഡന്റ് ആയിട്ടുള്ള മഹേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന വ്യക്തി അവരെ ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ അസഭ്യങ്ങൾ പറയുകയും പാലൊഴിക്കുന്ന സംഘത്തിൽ നിന്നും സ്വന്തമായിട്ട് പരിഹസിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായത്. വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ബിന്ദു ചന്ദ്രൻ, അതുപോലെ അവിടുത്തെ പ്രസിഡന്റ് ആയിട്ടുള്ള താര, അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ലേഡി ഗീത, ഇതെല്ലാവരും. ഇന്നിപ്പം പോലീസ് കംപ്ലൈന്റ് ഞങ്ങൾ പോലീസുകാരെ രാവിലെ വിളിച്ച് വിളിച്ച സമയത്ത് അവിടുത്തെ സബ് സബ് ഇൻസ്പെക്ടർ ആയിട്ടുള്ള സാറിനെ വിളിച്ച സമയത്ത് കോൾ ഫോർവേഡ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു
നിങ്ങൾ ഏറ്റെടുക്കുക, നിങ്ങൾ ഷെയർ ചെയ്യുക, കാര്യങ്ങൾ മനസ്സിലാക്കുക.
ആ.
Thank you, thank you so much, thank you all.
police സ്റ്റേഷനിൽ. അപ്പൊ അവിടുത്തെ ജി ഡി ചാർജിൽ നിന്ന സാറാ എടുത്തത്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ അവിടെ പോകുന്നുണ്ടെന്നും ഞങ്ങൾക്ക് ഇങ്ങനെ പ്രതിഷേധം ഉണ്ടെന്നും ഞങ്ങൾ അവരെ ബോധിപ്പിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോയത്.
ഓക്കെ.